സുലൈമാൻ നബി അലൈഹിസ്സലാം മക്കയിലേക്ക് വന്ന് തിരിച്ചു പോകുമ്പോഴാണ് യമനിലെ സ്വൻആ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്തുന്നത്. അവിടെ നിന്നിട്ടാണ് സബയിലെ ബൽഖീസ് രാജ്ഞി ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാത്തിരിക്കുന്നത്. 3 ദിവസത്തോളം യാത്ര ചെയ്യാനുള്ള സബയിൽ നിന്ന് ബൽഖീസ് രാജ്ഞി മുസ്ലിമായി തിരിച്ചെത്തുന്നതിനും മുമ്പേ ആരാണ് ബൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ നിന്ന് സിംഹാസനം എന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്, അതിന് കഴിവുള്ളവരാരാണ് എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിക്കുകയുണ്ടായി. സുലൈമാൻ നബിയുടെ സദസ്സിൽ ജിന്ന് വർഗക്കാരുണ്ട്, മനുഷ്യന്മാരായ ആളുകളുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, ഖാല ഇഫ്രീതും മിനൽ ജിൻ അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. സുലൈമാൻ നബിയെ, നിങ്ങൾ ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുന്നതിനും മുമ്പേ അതേ സിംഹാസനം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാം. വഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. അള്ളാഹു എനിക്ക് ആ ഒരു വിഷയത്തിൽ കഴിവ് തന്നിട്ടുണ്ട്, ശക്തി തന്നിട്ടുണ്ട്, ഞാൻ വിശ്വസ്തനാണ്, ഞാൻ വാക്ക് പാലിക്കാം. നിങ്ങൾ നിങ്ങളുടെ ചെയറിൽ നിന്ന്, ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുന്നതിനു മുമ്പ് 3 ദിവസക്കാലം യാത്ര ചെയ്യേണ്ട സഭയിൽ നിന്ന് അതേ ഒരു സിംഹാസനം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ യുക്തി വെച്ച് ചിന്തിക്കുക, അതെന്താണ് അവിടെ സംഭവിക്കുന്നത്? ജിന്നിനത് സാധിക്കുന്നു, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ജിന്ന് അവിടെ പോയി പറന്നുപോയി സിംഹാസനം തലയിൽ വെച്ച് തിരിച്ചു പറന്നു വരികയാണോ? എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മുടെ യുക്തി വെച്ച് ചിന്തിച്ചു. നമ്മൾക്കിത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. ഇത് ട്രോളാൻ പറ്റിയ സാധനമല്ല, കാരണം quran ഇൽ പറഞ്ഞതാണ്. അനിൽ മുഹമ്മദിനൊന്നും ഈ വിഷയം ട്രോളാൻ പറ്റൂല, കാരണം ഇത് quran ഇൽ പറഞ്ഞ വിഷയം. ബാക്കിയുള്ളതൊക്കെ ട്രോളാം, ഇതെങ്ങനെ ട്രോളാൻ പറ്റും? ഇതൊരു ജിന്ന് പറയണം, 3 ദിവസം യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലത്ത് നിന്ന് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ എത്തിക്കാം. ഞാൻ നിങ്ങളോട് പറയാണ്, ഇപ്പൊ ഇവിടെ ഇരുന്നിട്ടുണ്ട് ആര്, നമ്മുടെ സിദ്ദീഖ് സാഹിബ് ഉണ്ട്, അതുപോലെ അലിയാർ സാഹിബ് ഉണ്ട്. ഞാൻ കാസർഗോഡ് നിന്നുള്ള എൻ്റെ വണ്ടി ഇവിടെ നിങ്ങൾ എണീക്കുന്നതിന് മുമ്പ് എത്തിക്കാന്ന് പറഞ്ഞാൽ അത് എങ്ങനെ എത്തിക്കും? ഞാൻ എങ്ങനെ എത്തിക്കും? ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ വരെ പറ്റുമോ? എണീക്കുന്നതിന് മുമ്പ് ഫ്ലൈറ്റിൽ കൊണ്ടുവന്നാൽ ഇവിടെ എത്തുമോ? എത്തുമോ? ഇനി എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതാണ്, അവിടെയാണ് അള്ളാഹുവിൻ്റെ ഒരു കഴിവ് അവിടെ നടക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു ഖുദ്റത്ത് അവിടെ സംഭവിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് KARAMATHUം മുഅ്ജിസത്തൊക്കെ. അതിൽ ട്രോളാനൊന്നുമില്ല. അപ്പോഴാണ് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് ഒരാൾ പറയുന്നത്, قال الذي عنده علم من الكتاب أنا آتيك به قبل أن يرتد إليك طرفك. സുലൈമാൻ നബിയെ, മനുഷ്യനാണ് അടുത്തത് പറയുന്നത്. നേരത്തെ ജിന്നാ പറഞ്ഞത്, ഇവിടെ പറയുന്നത് മനുഷ്യനാണ്. മനുഷ്യൻ, ഒരു മനുഷ്യൻ എണീറ്റിട്ട് പറയാണ്, ജിന്ന് പറഞ്ഞത് എണീക്കുന്നതിന് മുമ്പ് കൊണ്ടുവരുമെന്നല്ലേ, നിങ്ങൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ എത്തിക്കാം.
ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക. കണ്ണിങ്ങനെ ചിമ്മി തുറക്കുമ്പോൾ ഇവിടെ സിംഹാസനം ഉണ്ടാവും. ഇത് പടച്ചോന് മാത്രം സാധിക്കേണ്ട സാധ്യം. വേറൊരു ഒരു ശാസ്ത്രീയമായ ടെക്നോളജി എന്തുപയോഗിച്ചാലും നടക്കില്ല. അള്ളാന്റെ കഴിവല്ലാതെ വേറൊന്നും അവിടെ നടക്കില്ല. കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്കും കാസർഗോഡുള്ളൊരു സാധനം ഇവിടെ എങ്ങനെ എത്തുക? പുതിയത് ഉണ്ടാക്കണമെങ്കിൽ വരെ ടൈം വേണ്ടേ? എന്ത് സംവിധാനം ഉപയോഗിച്ചിട്ടാണ് കൊണ്ടുവരിക? എന്ത് സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുക? ജിന്നിനേക്കാൾ ഉഷാർ മനുഷ്യനാ. ജിന്ന് പറഞ്ഞത് എണീക്കുന്നതിന് മുമ്പ്, മനുഷ്യൻ പറയുന്നത് കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ്. മനുഷ്യൻ പറയാണ്,
قال الذي عنده علم من الكتاب. ഇൽമുള്ള ആലിമായ ഒരു വലിയാണ് അവിടെ എണീറ്റ് നിന്നത്.
ഒരു ഇൽമുള്ള, ഇൽമും മിനൽ കിതാബ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വലി, നല്ല ആലിമായ ഒരാൾ.
قال الذي عنده علم من الكتاب أنا آتيك به قبل أن يرتد إليك طرفك. സുലൈമാൻ നബിയേ, നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിനു മുമ്പേ ആ ഒരു സിംഹാസനത്തെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്നാ പറഞ്ഞത്.
പറഞ്ഞത് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇലക്ഷനിൽ തരുന്ന വാഗ്ദാനങ്ങളല്ല ഇത്. സുലൈമാൻ നബി കണ്ണ് ചിമ്മി തുറക്കുമ്പോ അവിടെ സംഭവമുണ്ട്.
ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹ. സുലൈമാൻ നബി കണ്ണ് ചിമ്മി തുറന്നപ്പോൾ സിംഹാസനം ഇവിടെയുണ്ട്. ഖാല, സിംഹാസനം കണ്ടപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുന്നത്, ഹാദാ മിൻ ഫളലി റബ്ബി, ഇത് അല്ലാഹുവിന്റെ ഔദാര്യമാണ്. ലിയബ്ലുവനി അഅശ്കുറു അം അക്ഫുർ, ഞാൻ ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നുണ്ടോ, അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ അള്ളാഹു എനിക്ക് നൽകിയ പരീക്ഷണമാണിത്. വമൻ ശകറ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അയാൾ അയാൾക്ക് വേണ്ടി തന്നെയാണ് നന്ദി കാണിക്കുന്നത്. നമ്മൾ ശുക്ർ ചെയ്താൽ അതിന്റെ ബെനിഫിറ്റ് നമ്മൾക്ക് തന്നെയാണ്, അള്ളാഹുവിനല്ല. വമാ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. ആരെങ്കിലും ഒരാൾ നന്ദി കേട് കാണിച്ചാൽ അള്ളാഹുവിന് നഷ്ടമില്ല, നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്.
ഇനി നോക്ക്, ഈ സിംഹാസനത്തിൽ ചെറിയ അറ്റകുറ്റപ്പണി നടത്താണ് പെട്ടെന്ന് ആര്? സുലൈമാൻ നബി.
ഖാല നക്കിറൂ ലഹാ അർശഹാ നൻദുർ അതഹ്തദി അം തകൂനു മിനല്ലദീന ലാ യഹ്തദൂൻ.
സിംഹാസനത്തിൽ ചെറിയ ഒരു കൃത്രിമത്വം, ഒരു ക്രമക്കേട് വരുത്തണം, അത് ഉണ്ടായതുപോലെ വെക്കണ്ട, ചെറിയൊരു ചേഞ്ച് വരുത്തണം എന്ന് പറഞ്ഞു. ചെയ്തു. ബൽഖീസ് രാജ്ഞി എത്തി.
ഫലമ്മാ കൊട്ടാരത്തിൽ കയറി. ഖീല അഹാകദാ അർശുക്, ബൽഖീസ് രാജ്ഞിയെ ഇതുപോലെയാണോ നിങ്ങളുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം, ഇതേപോലെയുള്ളതാണോ? സുലൈമാൻ നബി ചോദിച്ചു, നിങ്ങളുടെ കൊട്ടാരത്തിൽ ഇതേപോലെ ഒരു സിംഹാസനം ഉണ്ടോ? ഇതെന്റേതാണ് എന്ന് പറഞ്ഞില്ല. കഅന്നഹു, ഇതേപോലൊന്ന് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. കഅന്നഹു, ഈ സാധനം ഇതേപോലൊന്ന് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതേപോലെയുള്ള കഅന്നഹു, ഇതേപോലൊരു സിംഹാസനം അവിടെയുണ്ട്, എന്റേത് പോലെ തന്നെയുണ്ടിത് എന്നാണ് മഹദിയായ ബൽഖീസ് രാജ്ഞി ആരോട് പറയുന്നത്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുള്ളൊരു വലിയന് കണ്ണ് ചിമ്മി തുറക്കുന്നതിനും മുമ്പ് ആയിരങ്ങൾക്കപ്പുറത്തുള്ളൊരു സിംഹാസനം കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സമൂഹത്തിലുള്ള സമുദായത്തിലുള്ളൊരു വലിയന് ഇത് കഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടോ? യൂസുഫ് ഇബ്നു ബർഖിയ, അദ്ദേഹത്തിന്റെ പേര്, വലിയന്റെ പേര്. ഇതൊരു വലിയാണ്, സുലൈമാൻ നബിയുടെ കാലത്തുള്ള വലിയ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുള്ള വലിയന് ഇതുപോലെ ഒരു KARAMATHU കാണിക്കാൻ പറ്റുമെങ്കിൽ ലോകത്ത് പ്രവാചകന്മാരിൽ ഏറ്റവും ഉത്കൃഷ്ടനായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു വലിയന് ഇതിനേക്കാളും വലിയൊരു KARAMATHU കാണിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇവിടെയുള്ള തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടാത്ത ഉണ്ടോ?
ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, എന്റെ സമുദായത്തിലുള്ള പണ്ഡിതന്മാർ ബനു ഇസ്രായേലിലുള്ള പ്രവാചകന്മാരെ പോലെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. എന്റെ സമൂഹത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യരാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കറാമത്തുകൾ ഒരാളും നിഷേധിക്കാൻ പോവരുത്. ചില കറാമത്തുകൾ കാണുമ്പോൾ ഇതൊക്കെ പക്ക ഉസ്താദുമാരും മുസ്ലിയാക്കന്മാരും തട്ടിവിടുന്ന കള്ളത്തരങ്ങളാണ്, വിടലുകളാണ്, തള്ളലുകളാണ് എന്ന് പറഞ്ഞ് കറാമത്തുകളെ ഒരാളും ട്രോളരുത്. ഞാൻ പറയുന്നത്, ചില ആളുകൾ സെൽഫ് മാർക്കറ്റിങ്ങിന് വേണ്ടി ഇല്ലാത്ത കള്ളക്കറാമത്തുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം ആളുകളെ പിടികൂടിയാൽ മതി, അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞാൽ മതി. ഇല്ലാത്ത കറാമത്തുകളൊക്കെ സെൽഫ് മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ, വാലുകളിൽ പറയുന്ന ആളുകൾ, പ്രഭാഷണങ്ങളിൽ പറയുന്ന ആളുകൾ, അവരുടെ ആവശ്യത്തിന് വേണ്ടി കറാമത്തുകളെ ഉള്ളതും ഇല്ലാത്തതൊക്കെ വിൽക്കുന്നവരാണവർ. അത്തരം ആളുകളുടെ കറാമത്തുകൾ കേട്ട് ഇതൊക്കെ തള്ളിക്കളയപ്പെടേണ്ടതാണ് എന്നൊരു ധാരണ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളിൽ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാ സാല അബ്ദീ ബിന്നവാഫിലി
യഖ്റുബൂ മാ സാല അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ. എന്റെ അടിമകൾ സുന്നത്തുകൾ വർദ്ധിപ്പിക്കുമ്പോൾ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുമെന്നാ പറയുന്നത്. മാ സാല അബ്ദി, എന്റെ അടിമ എന്നിലേക്ക് അടുക്കും. വമാ യസാലു അബ്ദി വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബു ഇലയ്യ മിമ്മ ഇഫ്തറൽതു അലൈഹി വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി. ഒരാൾ സുന്നത്തുകളൊന്നും കൈവെടിയാതെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിയാൽ, രാവിലെ എണീറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഒരു സുന്നത്ത് പോലും ഒരാളെ നഷ്ടപ്പെടുത്താതിരുന്നാൽ, രാവിലെ എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ സുന്നത്തുകൾ ജീവിതത്തിൽ ഒന്നുപോലും കൈവിടാതെ, ഹറാമുകൾ ചെയ്യാതെ, തെറ്റുകൾ ചെയ്യാതെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഒരാളായി നമ്മൾ മാറിയാൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഹത്താ ഉഹിബ്ബ, അവനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങും. അള്ളാഹുവിന്റെ സ്നേഹം കിട്ടണമെങ്കിൽ നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് സുന്നത്തുകൾ ഒരുപാട് ചെയ്യണം. ഫഇദാ അഹ്ബബ്തുഹു, ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അയാളുടെ ചെവി ഞാനായി മാറും. ഇതാരാ പറയുന്നത്? അള്ളാഹു പറയുകയാണ്. ഒരു ഖുദ്സിയായ ഹദീസാണ് പ്രിയപ്പെട്ടവരെ, ഖുദ്സിയായ ഹദീസാണിത്. കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അയാൾ കേൾക്കുന്ന ചെവി അത് എന്റെ ചെവിയായി മാറും. പിന്നെയോ വബസറഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണ് എന്റെ കണ്ണായി മാറും. അവന്റെ പിടിക്കുന്ന കയ്യ് അത് എന്റെ കയ്യായി മാറും. അവൻ നടക്കുന്ന കാല് അതെന്റെ കാലായി മാറും. വഇൻ സഅലനി, അവൻ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ അവന് കൊടുക്കും. എന്നോട് അഭയം തേടിയാൽ ഞാൻ അയാൾക്ക് അഭയം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഈ ഹദീസിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എന്താ നിങ്ങളിവിടെ ഇല്ലേ? ഇവിടെ ഉണ്ടോ? എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? അല്ലാഹു തആല ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്ന സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാണിത്. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാ. എനിക്കും നിങ്ങൾക്കൊക്കെ നമ്മുടെ കണ്ണും നമ്മുടെ ചെവിയും നമ്മുടെ കൈയും നമ്മുടെ കാലും അള്ളാഹുവിൻ്റെതാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ അള്ളാഹുവിൻ്റെതാകുമ്പോഴാണ് നമ്മളൊരു വലിയായി മാറുന്നത്. എൻ്റെ കണ്ണ് അള്ളാഹുവിൻ്റെ കണ്ണായി മാറിയാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഖൽബ് വായിച്ചെടുക്കാൻ എനിക്ക് കഴിയും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽബകം എന്നോവർ. എന്റെ കണ്ണ് അള്ളാഹുവിന്റെ കണ്ണായി മാറിയാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ കൽബ് ഞാൻ വായിച്ചു തരാം. തന്നതില്ല പരനുള്ളു കാട്ടുവാനൊന്നുമേ നരനുപായം ഈശ്വരൻ. അള്ളാഹു തന്നിട്ടില്ല. കൽബ് വായിച്ചെടുക്കാൻ, ഹൃദയം വായിച്ചെടുക്കാനുള്ള വഴി അള്ളാഹു തന്നിട്ടില്ല. പക്ഷേ സുന്നത്തുകളെല്ലാം പെരുപ്പിച്ച് അള്ളാഹുവിന്റെ വലിയനെ പോലെ ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ കൽബ് വായിക്കാൻ കഴിയും. കാരണം ഈ കണ്ണ് അള്ളാഹുവിന്റെ കണ്ണാണ്. അള്ളാഹുവിന് നമ്മുടെ കൽബ് വായിക്കാൻ പറ്റുമോ? പറ്റോ? എന്താ മിണ്ടാത്ത? അള്ളാഹിന് കൽബ് വായിക്കാൻ പറ്റൂലേ? എന്നാൽ നമ്മൾക്കും പറ്റും. കാരണം എന്താ? ഈ കണ്ണ് അള്ളാഹുവിന്റെ കണ്ണാണ്. ഈ ചെവി അള്ളാഹുവിന്റെ ചെവിയാണ്. ഈ കൈകൾ അള്ളാഹുവിന്റെ കൈകളാണ്. ഒരു ട്രെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിനെ നിർത്താൻ അള്ളാഹുവിന് സാധിക്കോ? സാധിക്കും. എന്നാൽ ഈ കൈ അള്ളാഹുവിന്റെ കൈയായാൽ ട്രെയിനിനെ നിർത്താൻ ആർക്ക് പറ്റും? ഒരു വലിയന് പറ്റും. എന്നാ വലിയ ട്രെയിൻ നിർത്താനൊന്നും പോവില്ല, ഫ്ലൈറ്റ് ഇറക്കാനും ട്രെയിൻ വലിയ പോവില്ല. വലിയന് പറ്റും, വലിയന് സാധിക്കും. ഈ കൈ അള്ളാഹുവിന്റെ കൈയായി മാറിയാൽ തകർന്നു വീഴുന്ന ബിൽഡിങ്ങുകളെ പിടിച്ചു വെക്കാൻ പറ്റും, സഞ്ചരിക്കുന്ന ട്രെയിനിനെ നിർത്താൻ പറ്റും, പറക്കുന്ന ഫ്ലൈറ്റുകളെ നിർത്താൻ പറ്റും. ഈ കൈ അള്ളാന്റെ കൈയായി മാറണം. ഈ കൈ അള്ളാഹുവിന്റെ കൈയായി മാറും. വലിയാകുമ്പോഴാണ് ഈ കൈ അള്ളാന്റെ കൈയായിട്ട് മാറുക. പക്ഷേ ഒരു വലിയും സഞ്ചരിക്കുന്ന ട്രെയിനിനെ നിർത്താൻ പോവില്ല, ഒരു വലിയും പറക്കുന്ന ഫ്ലൈറ്റിനെ നിർത്താൻ പോവില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ കറാമത്തുകൾ കാണിക്കുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിലാണ്. മഹാനായ അജ്മീർ ഖാജ ശൈഖ് മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വളരെ ചെറുപ്പത്തിലെ ദീനിയായി ജീവിച്ച പ്രഗത്ഭനായ മഹാനാണ്, പണ്ഡിതനാണ്, സൂഫി വര്യനാണ്. മദീനയിലിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വപ്നം കാണുന്നത്, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം. അങ്ങനെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇറാഖിൽ വളർന്ന ഒരാൾ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. ഇന്ത്യയിലേക്ക് കടന്നു വന്ന് അജ്മീരിലേക്കാണ് എത്തുന്നത്. രാജസ്ഥാനിലെ രജപുത് ചൗഹാനാണെന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറച്ച് അനുയായികളും അനാസാഗറിൽ നിന്ന്, അവിടെയുള്ള കുളത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നത്, അംഗസ്നാനം വരുത്തുന്നതൊക്കെ കണ്ടപ്പോ അവിശ്വാസികളായ ആളുകൾക്ക് പ്രയാസം തോന്നി. അവർ പരാതി പറഞ്ഞു രാജാവിനോട്. രാജാവ് ഇദ്ദേഹത്തെ തടയാൻ വേണ്ടി അവിടേക്ക് കടന്നു വന്നു. രാജാവ് യുദ്ധം ചെയ്യാനും തടയാനും വന്നു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ഇനി മേലാൽ ഇതിൽ നിന്ന് വെള്ളമെടുക്കരുത് എന്ന് പറഞ്ഞപ്പോ ഒരു പാത്രം കൊണ്ടുപോയി ഒരു പാത്രം വെള്ളമെടുക്കാൻ പറഞ്ഞു. ആ പാത്രം വെള്ളമെടുത്തപ്പോഴേക്കും ആ നാട്ടിലുള്ള എല്ലാ നദികളും എല്ലാ പുഴകളും കുളങ്ങളും കിണറുകളും വറ്റിയെന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്.
അത് നിഷേധിക്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഇത് കഴിയും അള്ളാഹുവിന്റെ വലിയന്. അങ്ങനെ വെള്ളമില്ലാതെ എല്ലാ വെള്ളവും പറ്റിയപ്പോഴാണ് മാപ്പ് ചോദിക്കണമെന്ന് രാജാവിനോട് നാട്ടുകാരാവശ്യപ്പെടുന്നത്. രാജാവ് മാപ്പ് ചോദിക്കുന്നതിന് പകരം സാഹിറന്മാരെ, മജീഷ്യന്മാരെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ആക്രമിക്കാനാണ് ശ്രമം നടത്തുന്നത്. ആ ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ് രാജാവ് മാപ്പ് ചോദിക്കുന്നത്. നേരത്തെ എടുത്ത വെള്ളം അതേ കുളത്തിൽ കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞപ്പോഴാണ് ആ നാട്ടിലുള്ള കിണറുകളിലും പുഴകളിലുമെല്ലാം വെള്ളം തിരിച്ചു കിട്ടിയത്. ഇതൊക്കെ വളരെ അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ വരെ എഴുതപ്പെട്ട സംഭവങ്ങളാണ്. ഓതന്റിക്കായ അക്കാഡമിക്സ് ഇത് എഴുതൂല, കാരണം അവരുടെ യുക്തി യോജിക്കാത്തത് കൊണ്ട് ഇനി അറിഞ്ഞാലും കണ്ടാലും അവരെഴുതി വെക്കൂല. അത് വേറെ വിഷയം. അപ്പൊ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഒരു വലിയ അത്യാവശ്യ ഘട്ടങ്ങളിലാണ് പ്രിയപ്പെട്ടവരെ ഇതുപോലെയുള്ള കറാമത്തുകൾ കാണിക്കുക. അമാനുഷികത എന്നതിന് പറയാ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ മനോഹരമായി നിങ്ങൾ വിരിച്ചു വെച്ചിരിക്കുന്ന ഇന്റർലോക്കിന്റെ ഇടയിൽ നിന്ന് ഒരു പശുക്കുട്ടിയെ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? കൊണ്ടുവരാൻ സാധിക്കുമോ? പറ്റുമോ? ഇല്ല. പക്ഷേ ഇവിടെ ഒരു വലിയുണ്ട് എന്ന് സങ്കല്പിക്കുക. മൂപ്പരിങ്ങനെ ഇതിനിടയിൽ നിന്ന് പശുക്കുട്ടി വരണമെന്ന് മൂപ്പര് പറയില്ല. പറയും. ഏതൊരു ഘട്ടത്തിലെ ഇസ്ലാമിന് വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ നിങ്ങളുടെ റബ്ബിന് അങ്ങനൊരു കഴിവുണ്ടെങ്കിൽ അത് കാണിക്കുക എന്ന് ഏതെങ്കിലും മുസ്ലിമീങ്ങളായ അവിശ്വാസികളായ ആളുകൾ വന്ന് ആവശ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ അവർ അള്ളാഹുവിനോട് ചോദിച്ചേക്കാം. അങ്ങനെയാണ് മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം വിജനമായ പാറക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് ഒരു ഒട്ടകക്കുട്ടിയെ കൊണ്ടുവരുന്നത്, ഒട്ടകത്തെ കൊണ്ടുവരുന്നത്. വിജനമായ പാറക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു ഒട്ടകം പ്രസവിക്കുക? പാറയ്ക്ക് ഒട്ടകത്തെ പ്രസവിക്കാനുള്ള കഴിവുണ്ടോ? യുക്തി വെച്ച് ചിന്തിക്കുക, ഉണ്ടോ? ഒരു പാറ എങ്ങനെയാണ് ഒരു ഒട്ടകത്തെ പ്രസവിക്കുന്നത്? പക്ഷേ ഇസ്ലാമിനെയും അള്ളാഹുവിനെയും വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും അള്ളാഹു തആല പാറക്കൂട്ടങ്ങളിൽ നിന്ന് ഒട്ടകത്തെ പ്രസവിപ്പിക്കുകയും ചെയ്തു. ഒട്ടകം നടന്നുകൊണ്ട് മുന്നിലേക്ക് വന്നു. ഇതെന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഖുർആനിൽ പറഞ്ഞു എന്ന കാരണത്താലാണ്, അല്ലെ? ഖുർആനിൽ പറഞ്ഞതുകൊണ്ടാണ്. ഇത് ഖുർആനിലില്ല, ഇത് ഹദീസുകളിലാണുള്ളതെങ്കിൽ നമ്മൾ വിശ്വസിക്കൂല. കാരണം നമ്മുടെ ഈമാനിന്റെ പ്രശ്നമാണ്. ഈ സംഭവം സംഭവിച്ചത് തന്നെയാണല്ലോ. ഈ സംഭവം സംഭവിച്ചത് തന്നെയാണ്, കാരണം ഖുർആനിലുണ്ട്. ഇനി ഈ സംഭവം സംഭവിച്ചിട്ടുണ്ട്, ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇതിപ്പോ സംഭവിച്ച അതേ സംഭവം ഖുർആനിൽ പറഞ്ഞിട്ടില്ല, ഹദീസിലാണ് പറഞ്ഞത്. നിങ്ങൾ വിശ്വസിക്കുവോ? സ്വഹീഹുൽ ബുഖാരിയിലില്ല, സ്വഹീഹ് മുസ്ലിമിലില്ല, പിന്നെ സിഹാഹു സിത്തയിലുള്ള ഒരു ദഈഫായ ഹദീസാണ്. പക്ഷേ ഈ സംഭവം സംഭവിച്ചതാണ്, ഉള്ളത് ഇതിലാ, ഒരു ദഈഫായ ഹദീസിലാണ്. നിങ്ങൾ വിശ്വസിക്കുവോ? വിശ്വസിക്കൂല. അതാണ് നമ്മുടെ ഈമാനിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചത് നമുക്ക് തള്ളി പറയാൻ പറ്റുമോ? ഖുർആനിൽ പറഞ്ഞത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു.
അതേപോലെ പ്രിയപ്പെട്ടവരെ, സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും സിഹാഹു സിത്തയും പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു, അത് വിശ്വസിക്കണം. അതേപോലെ ദഈഫായ ഹദീസുകൾ പറയുമ്പോൾ അത് തെളിവുകൾക്ക് വേണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിന്റെ ഒരു തെളിവിന് വേണ്ടി, ഹുജ്ജത്തിന് വേണ്ടി പ്രാമാണികമായ തെളിവുകൾ അവതരിപ്പിക്കുമ്പോൾ ദഈഫായ ഹദീസ് ബാധകമല്ല. അല്ലാതെ അമല് ചെയ്യാൻ നമ്മൾക്കതിനെ ഉപയോഗപ്പെടുത്താം. ഏതെങ്കിലും ഖുർആനിന്റെ തഫ്സീറിലാണ് ഈ സംഭവം പറയുന്നതെങ്കിൽ ആളുകൾ പറയും അത് എന്താണ്, ഇസ്രാഈലിയത്താണെന്ന് പറയും. അങ്ങനെ പറയാം. ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ തഫ്സീറിൽ പറയുന്നുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ പറയും അത് ഇസ്രാഈലിയത്താണ്. ഞാൻ ചോദിക്കട്ടെ, ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഖുർആനിൽ ഉൾപ്പെടുത്തിക്കാൻ സാധിക്കുമോ? പറ്റുമോ? ആദം നബിയുടെ കാലം മുതലുള്ള നബി തങ്ങളുടെ കാലം വരെയുള്ള എല്ലാ കാര്യങ്ങളും quran ഉൾക്കൊള്ളിച്ചാൽ ഒരു 100 വാള്യം വേണ്ടി ഒരു quran. quran സംക്ഷിപ്തമാണ്, ജാമിഉം മാനിയാണ്. 30 ജുസ്ഇൽ ഓൾമോസ്റ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തി, എല്ലാം ഉൾപ്പെടുത്താൻ quran ഇൽ കഴിയില്ല. അതുകൊണ്ട് quran ഇൽ പറഞ്ഞതേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്നത് അബദ്ധമാണത്, അബദ്ധമായ ചിന്തയാണത്. അപ്പോ തെളിവുണ്ട്, ഹദീസുണ്ട്, സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസുണ്ട്. അള്ളാഹുവിന്റെ വലിയിനെ കൈകൾ കൊണ്ട് തടഞ്ഞാൽ രോഗത്തിന് ശിഫ നൽകാൻ സാധിക്കുമെന്ന്. അള്ളാഹു തആല ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് ആവശ്യക്കാരായ പ്രവാചകന്മാരെയാണ് ഭൂമിയിലേക്ക് പറഞ്ഞേക്കുന്നത്. മൂസാ നബിയുടെ കാലത്ത് മജീഷ്യന്മാരായിരുന്നു, സാഹിറന്മാർ, സിഹർ ചെയ്യുന്ന മാരണക്കാരുടെ കാലം. മുതുകാടിനെ പോലെ കുറെ മാജിക് കാണിക്കുന്ന ടീമാണ് മൂസാ നബിയുടെ കാലത്തുണ്ടായത്. അപ്പൊ ആ കാലഘട്ടത്തിന് ആവശ്യമുള്ളൊരു പ്രവാചകനെ പറഞ്ഞയച്ചു. അവരെക്കാളും വലിയ മാജിക് ആര് കാണിച്ചു? മൂസാ നബി കാണിച്ചു. അവരുടേത് മാജിക് ആണെങ്കിൽ ഇത് റിയാലിറ്റി ആയിരുന്നു. റിയാലിറ്റിയുടെ മുമ്പിൽ എല്ലാ മാജിക്കുകളും തകർന്നു പോകും. ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് രോഗങ്ങളെ ശിഫയാക്കുന്ന വേറൊരു ടീമായിരുന്നു, ചികിത്സയുടെ കാലമായിരുന്നു അത്. ആ കാലഘട്ടത്തിലേക്കാണ് അവരെക്കാളും വലിയ ചികിത്സക്കാരനെ അല്ലാഹു തആല പറഞ്ഞേക്കുന്നത്. വെള്ളപ്പാണ്ടുകാരന് ശിഫ നൽകുന്നു, കണ്ണുപൊട്ടന് കാഴ്ചശക്തി നൽകുന്നു, മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കുന്നു. അള്ളാഹുവിന് മാത്രം കഴിയുന്നതാണല്ലോ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കുന്നത്. പക്ഷെ അള്ളാഹുവിന്റെ സഹായത്തോടെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മരിച്ച ആളുകളെ ജീവിപ്പിക്കുന്നു.
ഇത് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇത് ഏതെങ്കിലും തഫ്സീറിലാണ് പറഞ്ഞതെങ്കിൽ ആളുകൾ ട്രോളാൻ തുടങ്ങും, അത് കള്ളമാണെന്ന് പറയും. ഇപ്പൊ ഈസാ നബി മരിച്ച ആളുകളെ ജീവിപ്പിച്ചത് ഖുർആനിൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
അന ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ സമ്മതത്തോടെയാണ് ഞാൻ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കുന്നത് എന്ന് ഈസാ നബി അലൈഹിസ്സലാം quran ഇൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉള്ളതാണെന്ന് സമ്മതിച്ചില്ല, quran ഇൽ ഉള്ളത് കൊണ്ട് ഇല്ലേ? ഇനി ഞാൻ ഈ സംഭവം, ഇത് ഉള്ള സംഭവിച്ച സംഭവമാണ്, പക്ഷെ ഇത് quran ഇൽ പറഞ്ഞിട്ടില്ല, ഇത് ഏതെങ്കിലും തഫ്സീറിലാണ് ഈ വിഷയം പറഞ്ഞത് എങ്കിൽ എന്താ പറയാ? ഇത് ഇസ്രായേലിയത്താണ്, ഇത് കെട്ടുകഥയാണെന്നാണ് ആര് പറയാ? ഇന്നത്തെ പുത്തനാശയക്കാർ പറയാ, യുക്തിവാദികൾ പറയാ. സംഭവം സംഭവിച്ചിട്ടുണ്ട്, quran ഇൽ പറഞ്ഞിട്ടുണ്ട്. quran ഇൽ ഇതുപോലെ സംഭവിച്ച എത്രയോ സംഭവങ്ങൾ പറയപ്പെടാത്തതുണ്ട്, അത് തഫ്സീറിൽ ഉണ്ടാകും. അതിനെ യുക്തിവാദികൾ എന്ത് പറയും? അല്ലെങ്കിൽ പുത്തനാശയക്കാരെന്ത് പറയും? അത് കെട്ടുകഥകളാണെന്ന് പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. quran ഇൽ വന്നത് മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ എന്ന വിശ്വാസം തന്നെ അബദ്ധമാണ്. quran ഇൽ വന്നതൊരിക്കലും നമ്മൾക്ക് അവിശ്വസിക്കാൻ പറ്റൂല. അതേപോലെ തഫ്സീറുകളിൽ വന്നത് നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. quran ഇൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ അതുപോലെ ആയിരക്കണക്കിന് സംഭവങ്ങൾ വേറെയും സംഭവിക്കും. ഒരു ഉദാഹരണമേ quran പറയുള്ളൂ. ഈസാ നബി അലൈഹിസ്സലാമിനെ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കാൻ കഴിയുമെങ്കിൽ അള്ളാഹുവിന്റെ വലിയനും മരിച്ചുപോയ ഒരാളെ ജീവിപ്പിക്കാൻ കഴിയും. അത് അയാളുടെ കഴിവല്ല, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു വലിയ മരിച്ചുപോയ ആളുകളെ ജീവിപ്പിക്കുകയുള്ളൂ. വലിയന്റെ കഴിവല്ല, അള്ളാഹ് കൊടുക്കുന്ന കഴിവ്. എന്ന് വെച്ച് ഔലിയാക്കന്മാരൊക്കെ മരിച്ച ആളുകളെ ജീവിപ്പിക്കാൻ നിൽക്കുന്നില്ല. അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അവരത് ഉപയോഗപ്പെടുത്തിയേക്കാം. അതുകൊണ്ട് ഇവിടെ ഒരുപാട് പ്രഭാഷണങ്ങളിൽ കള്ളക്കറാമത്തുകളുടെ കഥകളൊക്കെ പറയുമ്പോ മുഅ്ജിസാത്തുകളെ, KARAMATHU കളെ തള്ളിപ്പറയരുത് പ്രിയപ്പെട്ടവരെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, നിങ്ങൾ യഥാർത്ഥ പ്രവാചകനാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ ആ കാണുന്ന ചന്ദ്രനെ രണ്ട് കഷ്ണമായി പിളർത്തണമെന്ന് പറഞ്ഞു. ചന്ദ്രൻ രണ്ട് കഷ്ണമാവണം. അത് കേട്ടിട്ടില്ലേ? ചന്ദ്രൻ രണ്ട് കഷ്ണമാവണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളരാൻ വേണ്ടി. ഇഖ്തറബത്തിസ് സാഅത്തു വൻശഖൽ ഖമർ, അന്ത്യനാൾ നിങ്ങളിലേക്ക് അടുത്തിട്ടുണ്ട്, ലോകാവസാനം നിങ്ങളിലേക്ക് അടുത്തിട്ടുണ്ട്, ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളർന്നിട്ടുണ്ട്. ഇത് quran ഇൽ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളങ്ങനെയല്ല, സുന്നികൾ അങ്ങനെയല്ല. യുഅ്മിനൂന ബിൽ ഗൈബി, നമ്മുടെ യുക്തികൾക്കപ്പുറത്തുള്ളതും വിശ്വസിക്കണമെന്നാ പറയുന്നത്. വിശ്വാസികളെ കുറിച്ച് പറയുന്നത് കണ്ണുകൊണ്ട് കണ്ടത് മാത്രം വിശ്വസിക്കേണ്ടവരല്ല നമ്മൾ. ചിന്തകൾക്ക് യുക്തിക്കതീതമായത് മാത്രം ചിന്തിക്കേണ്ടവരല്ല നമ്മള്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب. അദൃശ്യമായ കാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതൊരു പക്ഷേ യുക്തിക്ക് യോജിച്ചു കൊള്ളണമെന്നില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് മക്കക്കാരായ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, നിന്റെ ചങ്ങാതി ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയത്രേ, ഇന്നലെ രാത്രി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയത്രേ. 2-3 മാസം യാത്ര ചെയ്യേണ്ട ബൈത്തുൽ മുഖദ്ദസിൽ പോയി പ്രവാചകന്മാർക്ക് നേതൃത്വം നൽകി നിസ്കരിച്ച് തിരിച്ചു വന്നുവത്രേ. ഈ പൊള്ളത്തരങ്ങൾ വിശ്വസിക്കാൻ സിദ്ദീഖേ നീ തയ്യാറുണ്ടോ? മഹാനായ സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നത്, എന്റെ സുഹൃത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്റെ ചങ്ങാതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അവർ പറഞ്ഞു, അതേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, എന്റെ സുഹൃത്ത് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാനത് വിശ്വസിച്ചു. എന്റെ സുഹൃത്ത് ഇതിനേക്കാളും വലുത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. കാരണം അവൻ സത്യസന്ധനാണ്, ഹബീബ് കള്ളം പറയൂല, സത്യസന്ധനാണ്, വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ നബി തങ്ങളോടൊരു സംശയം പോലും ചോദിച്ചില്ല. നബി തങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് നിങ്ങൾ പോയോ നബിയെ, അങ്ങനെ സംഭവിച്ചോ നബിയെ, എന്താ തെളിവ്, ആരൊക്കെ കണ്ടു, എവിടെയൊക്കെ പോയി എന്ന് ചോദിച്ചില്ല. ശത്രുക്കൾ പറയുമ്പോഴേക്കും യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങളിലുടനെ വിശ്വസിച്ചു. അവിടെ തെളിവ് ചോദിച്ചില്ല, എന്താ യുക്തി എന്ന് ചോദിച്ചില്ല. യുക്തിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ സിദ്ദീഖ് തങ്ങൾക്ക് ചോദിക്കാമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ ഞാനത് വിശ്വസിക്കുന്നു എന്നാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെ ഈമാനും സിദ്ദീഖ് തങ്ങളുടെ ഈമാനും ഒരു തുലാസിലിട്ടാൽ സിദ്ദീഖ് തങ്ങളുടെ ഈമാനിനാണ് ഫലമുണ്ടാവുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വലാത്ത് ചൊല്ലുവേൻ, മുഹമ്മദുർ റസൂലുള്ളാഹി. സിദ്ദീഖ് തങ്ങൾ വലിയ നിസ്കാരക്കാരനായതുകൊണ്ടല്ല, സിദ്ദീഖ് തങ്ങളെക്കാളും വലിയ നിസ്കാരക്കാരനായിരുന്നു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ. സിദ്ദീഖ് തങ്ങൾ വലിയ സ്വതക്ക കൊടുക്കുന്ന ഉദാരവാനായതുകൊണ്ടല്ല, ധർമ്മിഷ്ഠനായതുകൊണ്ടല്ല, സിദ്ദീഖ് തങ്ങളെക്കാളും വലിയ ധർമ്മിഷ്ഠനായിരുന്നു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങള് രാത്രി ഉറക്കൊഴിക്കുന്നത് കൊണ്ടല്ല. പിന്നെന്താണ് സിദ്ദീഖ് തങ്ങളുടെ ഈമാനിനെ ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെ ഈമാനിനെക്കാളും ബലമുണ്ടായത്? യുഅ്മിനൂന ബിൽ ഗൈബി, അള്ളാഹുവിന്റെ ഹബീബിനോട് അന്ധമായ പ്രണയമായിരുന്നു, അന്ധമായ സ്നേഹമായിരുന്നു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. ആ സ്നേഹമാണ് ലോകത്തുള്ള വിശ്വാസികളെക്കാളും വലിയ ഈമാൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ലഭിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, സിദ്ദീഖ് തങ്ങളെക്കാളും നോമ്പ് നോറ്റ സ്വഹാബാക്കൾ ഉണ്ടായിട്ടുണ്ട്.
സിദ്ദീഖ് തങ്ങളെക്കാളും കൂടുതൽ തഖ്വയുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. കല്യാണം പോലും ഞാൻ കഴിക്കുന്നില്ല, ഇനി മേലാൽ ഞാൻ ഭാര്യയുടെ കൂടെ സമയം ചെലവഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദിവസം മുഴുവനും ഞാൻ നിസ്കരിക്കുമെന്ന് പറഞ്ഞ സ്വഹാബാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മേലാൽ ഞാൻ രാത്രി ഉറങ്ങൂല, എപ്പോഴും ഞാൻ രാത്രി നിസ്കരിക്കുമെന്ന് പറഞ്ഞ സ്വഹാബാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മേലാൽ ഞാൻ ഭക്ഷണം കഴിക്കൂല, ഇനി എപ്പോഴും എനിക്ക് നോമ്പാണ് എന്ന് പറഞ്ഞ സ്വഹാബാക്കളും ഉണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ സിദ്ദീഖ് തങ്ങൾ അവരെ പോലെ ഇബാദത്ത് ചെയ്ത ആളല്ല. പക്ഷെ അവരെക്കാളും മുൻകടക്കാനുള്ള കാരണം സിദ്ദീഖ് തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിനോട് അന്ധമായ പ്രേമമായിരുന്നു, അന്ധമായ സ്നേഹമായിരുന്നു. കാര്യകാരണം നോക്കാതെ, കാര്യകാരണ സഹിതം ഓരോ വിഷയങ്ങൾ പഠിക്കാതെ, യുക്തി വെച്ച് കാര്യങ്ങൾ ചിന്തിക്കാതെ നബി തങ്ങൾ പറഞ്ഞോ പിന്നെ സംശയമില്ല. അത് തന്നെയല്ല നമ്മളുമാവേണ്ടത്. ഈ ഹദീസിൽ നബി തങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, അള്ളാന്റെ കൈയാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞോ എന്നാൽ അത് സംഭവിക്കും. അള്ളാഹുവിന്റെ കണ്ണാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞോ എന്നാൽ അത് സംഭവിക്കും. അള്ളാഹുവിന്റെ നാവാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞോ എന്നാൽ അത് സംഭവിക്കും. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈമാൻ പരിപൂർണമാകുന്നത്. അതല്ലാതെ സംശയത്തോടെ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സ്വദഖയുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, ഇപ്പോഴും അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസിൽ വിശ്വാസമില്ലാത്ത ഒരാളുടെ ഈമാൻ പരിപൂർണമല്ല എന്ന് മനസ്സിലാക്കണം. കോയോട് മുള്ളോട് കൂകന്ന് ചൊന്നാരെ കൂശാതെ കൂകി പാറപ്പീച്ച് വിട്ടോവാർ.